Shri George Joseph, വളരെ രസകരമായ ചില കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. താങ്കളുടെ മുന്നിലേക്ക് ഞാൻ ഒന്നുകൂടി ആ കണക്കുകൾ ഒന്ന് മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് ഒരു ഈ ഇതുമായി ബന്ധപ്പെട്ട് കണക്ക് ചില കമ്പനികൾ എങ്ങനെയാണ് ഇവർ ഈ ഇലക്ട്രൽ ബോണ്ടിലേക്ക് വരുന്ന എന്നുള്ള ഒരു കണക്കുകളാണ് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി അതൊന്ന് വായിക്കാം, താങ്കളൊന്ന് ശ്രദ്ധിക്കുക. ഇലക്ട്രൽ ബോണ്ട് യശോദ ഹോസ്പിറ്റൽസ് ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപതിന് ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുന്നു. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു. ആപ്കോ ഇൻഫ്ര പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ബോംബെ സീലിംഗ് തൊള്ളായിരം ഒമ്പതിനായിരം കോടിയുടെ കോൺട്രാക്റ്റ് കിട്ടുന്നു. കലപട്ടാരു പ്രോജക്ട്സ് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇൻകം ടാക്സ് റെയ്ഡ്, പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നു. ഇതാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം. വലിയ ആരോപണങ്ങൾ ഉയരുകയാണ്. ഇവിടുത്തെ ഇ ഡി എന്ന് പറയുന്നത് ഇലക്ഷൻ ഡയറക്ടറേറ്റ് ആണ്. ഇവിടെ ഗുണ്ടാപ്പിരിവ് നടത്തുന്ന പ്രസ്ഥാനമാണ് ഇ ഡി. ഇൻകം ടാക്സ് എന്ന ആരോപണം വളരെ നാളുകൾക്ക് മുമ്പ് കൊണ്ടുതാനും. എങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ട് സുതാര്യമാണെന്ന് പറയുന്നത്? കോടതി എടുത്ത നിലപാടല്ലേ കറക്റ്റ്? ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്ക് വിരുദ്ധമാണ്, അതുകൊണ്ട് ഇത് റദ്ദ് ചെയ്യുന്നു. നിങ്ങൾ ഇങ്ങനെയാണ് പണം മേടിച്ചത്, ഇങ്ങനെ നാട്ടുകാരെ വിരട്ടി, കമ്പനികളെ വിരട്ടി, കോർപ്പറേറ്റുകളെ വിരട്ടി, കള്ളപ്പണക്കാരെ വിരട്ടി, കളങ്കിതരെ വിരട്ടി പണം വാങ്ങി പരിപാടി അവസാനിപ്പിച്ചോണോ എന്ന് കോടതി പറഞ്ഞപ്പോഴാണ് ഇവിടെ വലിയ പൗരത്വ നിയമ വിഷയമായി ഇവർ എത്തുകയും ചെയ്തത്. എങ്ങനെ കാണാൻ കഴിയുന്നു ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങലും ഈ പറഞ്ഞ ഈ കണക്കുകളും കാര്യങ്ങളും പറയുമ്പോൾ ഈ ശ്രീ ജോർജ് ജോസഫ്?
അതായത് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന അഴിമതി, അത് ഇന്ത്യ മഹാരാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടേറെ കമ്പനികളുടെ കാര്യത്തിൽ അവർക്ക് രണ്ട് ദിവസം മുമ്പ് അവരുടെ ഓഫീസിൽ ഇൻകം ടാക്സിൻ്റെയോ ഇ ഡിയുടെയോ റെയ്ഡ് നടക്കുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ അവർ ഇത് വാങ്ങുന്നു. ചിലർക്ക് ഇത് കൊടുത്തതിന് ശേഷം വലിയ കരാറുകൾ കിട്ടുന്നു. ഇതൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ കാണേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഒക്കെ രൂപീകരിച്ചിട്ടുള്ള വളരെ ചെറിയ ചെറിയ കമ്പനികൾ പോലും അവരുടെ മൊത്തം മൂല്യത്തേക്കാൾ ഉയർന്ന തുക അഞ്ചോ പത്തോ കോടി അല്ലെങ്കിൽ ഇരുപത് കോടി രൂപയുടെയൊക്കെ ബോണ്ട്, ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചിരിക്കുകയാണ്. അതെങ്ങനെ സാധിക്കും? അതെങ്ങനെ സാധിക്കും എന്നുള്ളത് മാത്രമല്ല, അവരുടെ ഉദ്ദേശം എന്താണ്? ഗവൺമെൻറ്റിന് ഒരു പാർട്ടിക്ക് സംഭാവന കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. വാസ്തവത്തിൽ അതിൻ്റെ മറവിലൂടെ നടന്നിരിക്കുന്നത് വലിയ തോതിലുള്ള കള്ളപ്പണം വെളുപ്പിക്കലാണ്. അങ്ങനെ കള്ളപ്പണം വളരെയധികം ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള രൂപത്തിലേക്ക് വന്നുകൊണ്ട് അത് വാങ്ങിക്കൊണ്ട് സ്വീകാര്യമായ നിയമവിധേയമായിട്ടുള്ള പണമായി മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയാത്ത ഒട്ടേറെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളുടെ അടക്കം ഇത് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത്. കള്ളപ്പണം പിടിക്കാൻ എന്ന പേരിൽ നോട്ട് നിരോധിച്ചടക്കമുള്ള കാര്യങ്ങൾ നടത്തിയ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ നീക്കം എന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് നമ്മളെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യം. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനം ആ സ്ഥാപനത്തിൻ്റെ സർവ്വവിധമായ ക്രെഡിബിലിറ്റി നശിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അതൊരു പ്രൊഫഷണൽ ബാങ്കാണ്. ലോകത്തെ ബാങ്കുകളുടെ കൂട്ടത്തിൽ ഇരുപത്താറാമത്തെ റാങ്കിങ് ഉള്ളൊരു ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കാര്യത്തിൽ അദാനിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മറ്റു പല കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിരവധിയായ ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ അദാനിയുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ അതിൻ്റെ എം ഡി ആയിരുന്ന അരുന്ധതി ഭട്ടാചാര്യ എന്ന് പറയുന്ന ലേഡി, അവരിന്ന് വളരെ ഉന്നതമായ ചില സ്ഥാനങ്ങൾ അലങ്കരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അവരോട് ഫോണിലൂടെ പോലും പറഞ്ഞ് പണം കൈമാറ്റം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, സംഭവങ്ങൾ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം സിജു മനസ്സിലാക്കേണ്ടത്, ഈ എസ് ബി ഐ ചോദിച്ചിട്ടുള്ള ആ സാവകാശം ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നത് ജൂൺ നാലാം തീയതിയാണ്. ആ അവർ ചോദിച്ചിരിക്കുന്ന ടൈം നമ്മൾ അതിശയപ്പെടുത്തും. ജൂൺ മുപ്പത് വരെ ഞങ്ങൾക്ക് സമയം വേണം. അതായത് ജൂൺ നാലാം തീയതി ഇലക്ഷൻ്റെ വോട്ടെണ്ണി കഴിയുന്നു, അതിനുശേഷം ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്താമെന്ന് നിർലജ്ജം ഒരു പ്രൊഫഷണൽ ബാങ്കിങ് സ്ഥാപനം, ആ ഒരു ബാങ്കിങ് സ്ഥാപനം എന്ന് പറയുന്നത് പണമിടപാട് സ്ഥാപനമാണ്. അതിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ക്രെഡിബിലിറ്റിയാണ്. ആ ക്രെഡിബിലിറ്റിയെ പോലും ചോദ്യം ചെയ്ത് അന്ന് തന്നെ ആ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ഉടൻ തന്നെ ഇത് നൽകണം എന്ന് പറഞ്ഞ ദിവസം തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഹരികൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ രണ്ട് ശതമാനം ഇടിഞ്ഞുപോയ സ്ഥിതിവിശേഷം നമ്മൾ കണ്ടു. ലോകം ഇത് ഉറ്റുനോക്കുകയാണ്. ഒരു ബാങ്കിങ് സ്ഥാപനമാണ് ഇത്തരത്തിൽ. അത് ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ ബാങ്ക് ബാങ്ക് പാരമ്പര്യമുള്ള ബാങ്ക് ആണ് ഈ കാര്യം പറഞ്ഞ്. അവർക്ക് ഒരു കാരണവശാലും അവരൊരു ലീഗൽ എൻറ്റിറ്റി അല്ല, ഇന്ത്യൻ ഭരണഘടനാപരമായൊരു സ്ഥാപനമല്ല. അവർക്ക് ഒരു കാരണവശാലും അതിനെ സമയം ചോദിക്കാനുള്ള യാതൊരു റൈറ്റുമില്ല, ഒരവകാശവും അവർക്കില്ല. ഒരു കാര്യം ഇനി അവർ പറയുന്നു, സാങ്കേതിക ന്യായങ്ങൾ പലതും പറയാറുണ്ട്. കാരണം അത് കൺസോളിഡേറ്റ് ചെയ്യണം. അവിടെയാണ് നമുക്ക് ചിരി വരുന്ന കാര്യം. കാരണം ഒരു ബാങ്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ അക്കൗണ്ടുകളും അന്നന്ന് തന്നെ ക്ലോസ് ചെയ്ത് പോകുന്ന സ്ഥാപനമാണ്. അല്ലാതെ അതിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത് അന്നന്ന് തന്നെ റിസർവ് ബാങ്കിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം പോകുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും കണക്ക് ക്ലോസ് ചെയ്ത്, ഓരോ മാ ത്രൈമാസത്തിലും ക്ലോസ് ചെയ്ത്, ഓരോ ഇയർ എൻഡിലും ക്ലോസ് ചെയ്ത് കൃത്യമായ രീതിയിലല്ലാതെ ബാങ്കുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അങ്ങനെ പോകുന്ന ബാങ്കാണ് പറയുന്നത് ഇത് വലിയ സംഭവമാണ്, ഇത് ഞങ്ങൾക്ക് കണക്ക് കൂട്ടിയെടുക്കാനുണ്ട്, വലിയ ഒരുപാട് സമയം വേണമെന്ന്. അങ്ങനെ പറഞ്ഞൊരു ബാങ്കിനോട് റിസർവ് ബാങ്ക് വടിയെടുത്തു. ഉടനെ അല്ല സുപ്രീം കോടതി വടിയെടുത്തു. സുപ്രീം കോടതി പറഞ്ഞു ഇത് അങ്ങനെയൊന്നും പറ്റില്ല, സമയം നീട്ടിത്തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ദിവസങ്ങൾക്കകം, മണിക്കൂറുകൾക്കകം ഈ രേഖകൾ സമർപ്പിക്കപ്പെട്ടു എന്നുള്ളതും അതിശയകരമായ കാര്യമാണ്. അതുകൊണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ പോലുള്ള സ്ഥാപനം, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരടക്കം എന്ത് വായി നോക്കികളായിരിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് അവർ എന്ത് അവരുടെ ബാങ്കിൻ്റെ ക്രെഡിബിലിറ്റിയെ കളങ്കപ്പെടുത്തുന്ന വിധത്തിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്തു കൊടുക്കുക.
താങ്കൾ താങ്കൾ പറഞ്ഞ ആ പദം അത് തന്നെയാണ്. ഈ താങ്കൾ പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ പറയാൻ ഒരുപക്ഷെ ഇവിടുത്തെ പൗരന്മാർക്ക് തോന്നുന്നുണ്ടാകാം. കാരണം എന്ത് മര്യാദകേടാണ് എസ് ബി ഐ കാണിച്ചുകൊണ്ടിരുന്നത്. കോടതിയിൽ എങ്ങനെയാണ് നിന്ന് ഇങ്ങനെ പറയാൻ കഴിയുക?
അതെ,
ജൂൺ മുപ്പത് വരെ സമയം തരണം എന്ന് പറയുന്നു.
അവർക്ക് ഒരു റൈറ്റുമില്ല, ഒരു അധികാരവും ഇല്ലാത്ത കാര്യമാണ്.
അപ്പോൾ കോടതി കോടതി പറയുകയാണ് നിങ്ങൾ നിങ്ങളുടെ വിവരങ്ങൾ മുംബൈ ബ്രാഞ്ചിലുണ്ടല്ലോ, എടുത്തുകൊണ്ട് നാളെ വരുമെന്ന് പറഞ്ഞപ്പോൾ നാളെ വൈകുന്നേരത്തിന് മുമ്പ് എത്തുകയാണ്.